ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ perunnal വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെ നീച്ചിട്ടില്ല, നീച്ചിട്ട് കുറച്ച് നേരമായി. ഇനി കുളിച്ചണം. ഏഴരക്കാണ് ഇവിടെ പള്ളി. അപ്പോൾ നേരത്തെ കുട്ടികളൊക്കെ വിളിച്ചു കൊണ്ടുത്തണം. അപ്പോൾ നേരം വെളുത്തു. അപ്പോൾ അതിന് റെഡി ആയിക്കൊണ്ട് റെഡിയാകാനുള്ള പരിപാടിയാണ്. പിന്നെ വണ്ടി കഴുകണം. നമ്മളടുത്ത് എണ്ണൂറാൾ അൾട്ടം മുകൾ തറവാട്ടിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് പോകണം. കുളിച്ചിട്ടില്ല. അപ്പോൾ കുട്ടികളെ കുളിച്ച് ഉണർത്തണം. അതൊക്കെ നല്ല ഉറക്കാട്ടോ. അന്ന് രാവിലെ കുറഞ്ഞ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊന്നും പെയ്തിട്ടില്ല. മഴ കുറേ ദിവസമായിട്ട് മഴയില്ല. അപ്പോൾ നല്ല കാലാവസ്ഥയാണ്. നല്ല മഴക്കാലം. ഇതിനു മുമ്പ് പത്ത് ദിവസം നല്ല മഴയേനു. ഇനി നമ്മളെ വണ്ടി കഴുകണം. മഴ വിളിച്ചാ നല്ല ഉറങ്ങാണ് അല്ലേ? ഹലോ, ഒരാൾ അവിടെ ഉറങ്ങണു കേട്ടോ. നല്ല ഉറക്കാ. പെരുന്നാൾ പള്ളിക്ക് കൊണ്ട കുട്ടികളെ. അടുത്ത കുട്ടി ഇതാ നീച്ചു. ഓൻ നീച്ചു, ചാടി നീച്ചു. പെരുന്നാൾ പറഞ്ഞപ്പോൾ ചാടി നീച്ചു.
ഞാനെല്ലാത്തിനും നീച്ച് കുത്തിരിക്കേനി.
നീച്ചു ഉത്തരക്കേന്. പെരുന്നാളാകുമ്പോ ഞാൻ നീച്ചു ഉത്തരക്കേന്. ഉറങ്ങാൻ കുറെ നേരം വൈകി. മൈലാഞ്ചി അത് ഇത് പറഞ്ഞാണ്ട് കളിന് എടാ കളി നീച്ചിട്ട് വന്നിട്ടില്ല. അടുത്താളെ നീപ്പിച്ച, അടുത്താളെ നീപ്പിച്ച.
ഏ
അജോ അജോ ട്ടാ പെരുന്നാൾ പള്ളിയില്ലേ ഏഴരക്കാണ്, നേരത്തെയാണ്.
അയ്യോ, ഞാൻ പെരുന്നാൾ പള്ളിക്കൊക്കെ പോണ്ടേ?
നീച്ചി നീച്ചോളും. ഓ നീച്ച് അല്ല നീച്ചിട്ടോ. അല്ലോ സാറായി. അള്ളാ നെളിഞ്ഞു വരണു. നീച്ച് നീച്ചടാ കുട്ടാപ്പി. അജുട്ടാ നീച്ച്. ആ നീച്ചു നീച്ചു. പെരുന്നാളാണ് നീച്ചു. പെരുന്നാൾ പള്ളിക്ക് ഏ പുതിയ കുപ്പായുണ്ട്, അടിച്ചു പൊളിക്കണ്ട, എല്ലാവരും വരും. ആ കേട്ടെ അങ്ങനെ നീച്ചു. ഇതാ ചാടി നീച്ചു. പെരുന്നാളാകുമ്പോ അങ്ങനെയാണ്. മദ്രസക്ക് പോകണാകുമ്പോ നീച്ചൂല. പിന്നെ നമ്മളൊരു വേറെ ആളുണ്ട് നീപ്പിച്ചാന്. ഉറങ്ങിക്കോട്ടെ. ഇതിനുള്ളിൽ നമ്മളെ കിളിയുണ്ട് കേട്ടോ. കിളി ഉറങ്ങാണ്, വന്ന് നീപ്പിച്ചണ്ട. ഓക്കെ, ഇതാ ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കപ്സ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കപ്സ, നമ്മൾ തറവാട്ടിൽ ഫ്രൈഡ് റൈസും ഉണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇവിടെ കപ്സ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ട്രൗസറൊക്കെ ഇട്ട് റെഡി ആയിക്കണു. ട്രൗസർ ഇട്ട് ട്രൗസർ ഇട്ടില്ല. എനിക്ക് പെരുന്നാളാകുമ്പോൾ ചാടി വീണു. അല്ല എപ്പോഴാണ് ഉറങ്ങാ? രാവിലെ തന്നെ നീച്ചു. മദ്രസ ഇല്ലാത്തതുകൊണ്ട് നേരത്തെ നീച്ചാ. ഏഹ് പെരുന്നാളാകുമ്പോൾ ചാടി നീച്ചു. ഇനി കുളിച്ചതിന് മുമ്പ് ഒരുങ്ങി ഇങ്ങനെ നിൽക്കണ്ട, താങ്ങി നിൽക്കണ്ട. ഏരക്കാണ് നിസ്കാരം. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇരിക്കണ നേരം വെളുത്താനായിട്ട് ഉത്തർക്കാണ് ഇവിടെ. വേഗം മാറ്റിക്കാണ്ട് ഒരുങ്ങിക്കൂടി പോട്ടെ. ഞാൻ വണ്ടി കേട്ടോ. രാവിലെ തന്നെ ഓന് കട്ടൻ ചായ മാത്രം മതി. അപ്പോൾ റോബസ്റ്റും കട്ടൻ ചായ കുടിക്കുന്നുണ്ട് രാവിലെ. പെരുന്നാളല്ലേ, കുറച്ച് കഴിഞ്ഞാൽ മന്തിയും ഫ്രൈഡ് റൈസും കഴിക്കാനുള്ളതാണ്. അപ്പോൾ റോബസ്റ്റും രണ്ട് റോബസ്റ്റും കുറച്ച് കട്ടൻ ചായ അല്ലേ? അജു റോബസ്റ്റ് റോബസ്റ്റ് കഴിച്ചോ? റോബസ്റ്റ് ആ ഒന്ന് കഴിച്ചു, ഇനി ഒന്നുകൂടി കഴിച്ചോ.
കഴിച്ചോനെ.
അപ്പൊ ഞാന് മാറ്റി ഇറങ്ങിട്ടോ. പെരുന്നാൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഷർട്ട് എങ്ങനെയുണ്ട് നോക്കി, ഇഷ്ടമായി ഞങ്ങൾക്ക്. അപ്പൊ ഞാനും അജുക്കെ മാറ്റി ഒരുങ്ങി പള്ളിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി കേട്ടോ. അജു അജിന്റെ ബാഗി പാൻ്റാണ്. പിന്നെ ഏതാ നല്ല ഗ്രീൻ കളർ ഷർട്ട്. പിന്നെ ഉഷാറായി ഇറങ്ങിട്ടോ. അല്ലു പിന്നെ ഇവിടെ ഇരുന്ന് പാർട്ടിണ്ട്. അല്ലു ഇവിടെ നിന്നിട്ടോ. ഏഹ് അജുന്റെ വീട്ടിൽ നിന്നിട്ട് ഇനിയും അവിടെ മോള് പോയിട്ട് തറവാട്ട് പോയിട്ട് മാറ്റും. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടോ. തറവാട്ട് പോലെ വന്നു.
എന്നിട്ട് അവിടുന്ന് പോത്തിനെ കറക്കും.
ആ അവിടെ പോത്തിനെ കറക്കും. അപ്പൊ ഞങ്ങൾ പള്ളിയിൽ പോട്ടോ. ഓക്കെ, പോത്തട്ടോ. ഇത് രണ്ട് പോത്തുകളാണ് നമ്മളുള്ളത്. അപ്പൊ ഇതിനെ കഴിച്ചിടണം. ഇവിടെ തീറ്റ കഴിഞ്ഞു. മറ്റേനെ അവിടെ കഴിച്ചിട്ടിരുന്നു. അങ്ങനെ പള്ളിക്കൊക്കെ എത്തി അജു അല്ലേ? പള്ളിയൊക്കെ എത്തി. അങ്ങനെ ഇതാ പള്ളിയൊക്കെ എത്തിട്ടോ. നേരത്തെ എത്തി, സാധാരണ നേരം വൈകി എത്തുക. ഒന്നുണ്ടാക്കി കഴിഞ്ഞിട്ടോ പള്ളിയൊക്കെ കഴിഞ്ഞ് പള്ളി കഴിഞ്ഞു. എല്ലാവർക്കും പള്ളിയൊക്കെ
പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലഡു വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ എല്ലാവർക്കും ലഡു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബംഗാളി ലഡു ആണ്. ഏതായാലും ഞാനും വാങ്ങി. പിന്നെ മുട്ടായും കൊടുക്കുന്നുണ്ട്.
വാങ്ങി വാങ്ങിക്കോ വാങ്ങിക്കോ. അലുവിനെ വാങ്ങിക്കോളും. അവിടെ ഉണ്ടായിട്ടില്ലേ? അല്ലു അല്ലു കാറ് കയറി. എത്ര പള്ളിക്ക് കിട്ടിയേ? അല്ലോ ലഡു മുട്ടായി കിട്ടിയോ?
ലഡു ലഡു മുട്ടായി
ഞാൻ ലഡു തിന്നോ? തിന്നില്ല.
തിന്നാൻ നിൽക്കണം.
ഞാൻ മുട്ടായി
ഇനി എങ്ങട്ടപ്പാ?
പോത്തിന്റെ കളിയാണ് കേട്ടോ.
നല്ലതല്ലേ ലഡു?
എല്ലാവരും
ആ അവിടെ കാരം അതേ കാരം അവിടെ കെട്ടിയത്.
അതിനെ തള്ളിയിടാളേ പോത്തിന് തള്ളിയിടാ. ഇവിടെ വരികടാ. ഇത് ഫ്രീക്ക് ഷർട്ടൊക്കെ ഇട്ട് കാണുന്ന പോത്തിന് തള്ളിയിടാ അർച്ചി പണിക്ക് കേട്ടോ. ഏടാ തള്ളിയിടാനാണെങ്കിൽ നല്ല ഫ്രീക്ക് ഷർട്ടൊക്കെ ഒഴിവാക്കണം. ഓനോരോ വെറൈറ്റി ഷർട്ട് കിട്ടും ഈ പെരുന്നാക്ക്. എൻ്റെ മാറ്റി വന്നാ അവൻ മാറ്റി വന്നാ കേട്ടോ. അതിനോ തള്ളിയിടാളാണ്. പുതിയ എടുത്താ അതാ പോത്ത് എം ജെ റെഡി ആയി കേട്ടോ. ഇതാ സുനീർ പോത്തിന് തള്ളിയിടാൻ റെഡി ആക്കാം. സുനീറെ പോത്തിന് തള്ളിയിടാൻ റെഡിയായി നിൽക്കാണ്. എല്ലാവരും എത്തിയുണ്ടോ? എല്ലാ ആൾക്കാരെ വിളിച്ചു വരുത്തി നട്ടുക. ഇതാ ഉസ്താദ് എത്തിട്ടോ. ഇനി നോക്കണ്ട, ഉസ്താദ് എത്തിയറിയാ. തൊപ്പിയൊക്കെ അടി. ആ അണ്ടവാളുടെ കളി. ആ അപ്പോൾ ഉസ്താദ് എത്തി. എല്ലാവരും എത്തിയുണ്ടോ? പേടിച്ചൊക്കെ മോനെ കാണാനില്ല. മോനെത്തിട്ടോ. ഇനി തള്ളിയുടെ ആളായി. ഇനി പേടിച്ചാല.
ഞാനാ അറക്കണ്.
ആ അവർക്ക് വിളിച്ചാ ആയിക്കോട്ടെ. ഏതായാലും ആളെത്തി. ഇനി പേടിച്ചാല. രണ്ടാളെത്തി പിന്നെ ധൈര്യമായി. തൊപ്പിയാണ്, തൊപ്പി എടുത്തളി.
ആളായിട്ട് ഓള് ഒരുങ്ങി വന്നിട്ടോ. ഏഹ് അങ്ങനെ പുതിയ മൈലാഞ്ചി ആട്ടെ, മൈലാഞ്ചി ആട്ടെ പാത്തുമ്മ, മൈലാഞ്ചി ആണ്ടില്ല നിങ്ങളെ മൈലാഞ്ചി. ഏയ് എന്താ ഭംഗിയാട്ടെന്ന്. ഏ ഉമ്മച്ചിയോ നല്ല ചോർക്കുണ്ട് കേട്ടോ.
മച്ചി
അടിക്ക നോക്കട്ടെ ചോർക്ക്, എന്താ ചോർക്ക്, മാഷാ അല്ലാ ഉഷാറായിക്കോ. അങ്ങ് മൈലാഞ്ചി ഇട്ടേ പാത്തുമ്മ, കുട്ടി പോയി ഇവിടെ മൈലാഞ്ചി ആട്ടെ, മൈലാഞ്ചി ആട്ടെ. ഏയ് നല്ല ചോർക്ക് ഇങ്ങനെ കുടിച്ചാ ആട്ടെ. ഏയ് അടിപൊളി. നീ ബാക്ക് ഈ ഭാഗം അടിക്കാം ആട്ടെ. മൈലാഞ്ചി ആട്ടെ. ഏയ് നല്ല രസമുണ്ട്. ആയിട്ടെന്ന് മൈലാഞ്ചി ആയിട്ടെന്ന് ആയിട്ടെന്ന് ഏ ഏ താത്തേ ഏ സാറേക്കണു. പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ കുറെ നേരം കേട്ടോ. ഇന്ന് രാവിലെയാണ് ഓല് വരല്, പള്ളി ഇരുന്നേക്കാണ് എല്ലാവരും വരല്. ഇപ്പൊ ഇന്ന് കുറെ നേരമായി. പിന്നെ അതിന്റെ പരിപാടി കഴിഞ്ഞപ്പോഴേ, ഉദയത്തിന്റെ പരിപാടി കഴിഞ്ഞപ്പോൾ കുറെ സമയമായി. ഞാൻ കുളിച്ച് വന്നിട്ടുള്ളൂ. ഇവിടെ ഓലിപ്പോ വന്നിട്ടുള്ളൂ ഒന്നര കേട്ടോ. ചോറ് കഴിക്കാനായി. ഞാൻ രാവിലെ ചോറൊന്നും കഴിച്ചില്ല. രാവിലെ കുറച്ച് ചായം കടി കുടിച്ചാണ് പോയതാണ്. പിന്നെ ചോറ് കഴിച്ചിട്ടില്ല. അപ്പൊ അവര് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മള് സാധാരണ ഒരു വരുന്നതാണ് രാവിലെ ഒപ്പടിക്ക് വരല്. ഇന്നിപ്പോ ഒരു ഒന്നര കഴി. അപ്പൊ ചോറ് കഴിച്ചില്ലേ? ചോറത്താ ഏഹ് ബിരിയാണിയാ.
ബിരിയാണി.
ഇന്ന് ഫ്രൂട്ട് സലാഡാണ്. ചോറ് വേണ്ട, ചോറിൽ കഴിച്ചു. എങ്ങനെയുണ്ട് ഫ്രൂട്ട് സലാഡാണോ?
ഉം, അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം.
അടിപൊളിയാണ് പറഞ്ഞു. ഫ്രൂട്ട് സലാഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നുണ്ട് വേറെ കുറെ ആൾക്കാർ വരാണ്ടല്ലോ. ആള് കമ്മിണ്ടല്ലോ ഇന്ന് അല്ലേ?
ഇച്ചു താത്താന്റെ വീട്ടിൽ.
റിച്ചില്ല. ആ അപ്പൊ കുറെ നേരം വെക്കിയപ്പോഴേ റിച്ചൊക്കെ താത്താന്റെ പേര് വിരുന്നായതാട്ടോ. അപ്പൊ വിരുന്നേരം ആദ്യത്തെ വിരുന്നേരാണ് ഇപ്പൊ ഇത്. വിരുന്നേർക്ക് കൊടുത്തപ്പോ അജുവിനും ഫ്രൂട്ട് സലാഡ് വേണമെന്നാ. അജുവിന് ഫ്രൂട്ട് സലാഡ് ഇതാ ഉണ്ടാക്കി വെച്ചോണ്ട് കുടുക്ക ഉണ്ടാക്കി വെച്ചോ. ഐസ്ക്രീം കഴിഞ്ഞോളല്ലോ. ഒരു ഐസ്ക്രീം ഒന്നിന്. അപ്പോൾ ഈ അമൂലിന്റെ ഐസ്ക്രീം നമുക്ക് കിട്ടി കേട്ടോ. അത് വാങ്ങിക്കൊടുന്നു. അപ്പോൾ അത് ഇനി വരുന്നവർക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അജും കൂടി ഫ്രൂട്ട് സലാഡ് കഴിക്കാം കേട്ടോ അല്ലേ? ഫ്രൂട്ട് സലാഡൊക്കെ സാറാണ്, അടിപൊളിയാണ്. ആദ്യം ഫ്രൂട്ട് സലാഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അടിപൊളിയാണ്. ഇനി കുറെ വിരുന്നുകാർ വരാണ്ട്. പശുത്തോലെ തീരുള്ളൂ. അപ്പൊ അതാട്ടോ നമ്മളുണ്ടാക്കിയ കബ്സ. കബ്സ റെഡിയാണ്. കബ്സ കുറെ നേരം റെഡി ആയിട്ട് ഇപ്പൊ ഞാൻ ഒന്നരക്കാ വരുന്നേ പരിപാടി കഴിഞ്ഞിട്ട്. ഇപ്പൊ ഇതിന് വിളമ്പി കഴിച്ചു നോക്കാം. ചൂടാറിക്കണം എന്നാലും രാവിലെ ഒന്നും കഴിച്ചാതെ പോയി.
കണ്ടില്ലേ?
അപ്പൊ നമ്മള് കബ്സ കബ്സ കഴിച്ചു നോക്കാം. പെരുന്നാൾക്ക് ഉണ്ടാക്കിയ കബ്സല്ലേ. കബ്സയും ബ്രോസ്റ്റും. ബ്രോസ്റ്റ് ഇപ്പോൾ വെച്ചാട്ടോ, അത് ചൂടുണ്ടാവില്ല. ഓ കബ്സ അടിപൊളിയാണ്. എല്ലാവരും ബിരിയാണി മന്തി വെക്കല്ലേ, നമ്മൾ കബ്സ ആക്കി വെറൈറ്റി ആക്കി. മയണൈസുണ്ട് നമ്മളുണ്ടാക്കിയതിനാണ്. വാ അടിപൊളി. അങ്ങനെ ഞങ്ങള് മൂത്തമ്മാന്റെ വീട്ടിലെത്തി. ഞാൻ അനിയനും ഉമ്മയും മൂത്തമ്മാന്റെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും.
ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കുട്ടികളൊക്കെ വന്നു, കുറേ കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ? ഇവനൊക്കെ എപ്പോഴെന്ന് കുറേ നേരം വന്നിട്ട് ഇന്നലെ വന്നോ? മൂത്തമ്മേൻ്റെ മകളെ മോളെ കുട്ടിയാണ്, ഇവരൊക്കെ വന്നിക്കണ്. മക്കള് ഒരു നാല് മക്കളുണ്ട്, നാല് മക്കളുണ്ട്.
മൂത്തമ്മേൻ്റെ മകളെ മകളെ കുട്ടിയാണ്. ഓള് നല്ല മൈലാഞ്ചി ഇട്ട് പോകണം, നല്ല ഭംഗിയുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ എഴുതിയിട്ടോ. അത് കണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ഓളമ്മട്ട് കൊടുത്താണ് അല്ലേ? ഓളമ്മാൻ്റെ പേരത്തെ മുത്തല്ലേ, എന്താണ് അല്ലേ? മുത്താണ് അമ്മാൻ്റെ പേര്. നല്ല ചൊറുക്കുള്ള മൈലാഞ്ചി കണ്ടില്ലേ നിങ്ങള്? ഓളമ്മട്ട് കൊടുത്തു. രണ്ട് കൈമേലിട്ടുക്കണു, ഒരു കൈമേലിട്ടേക്കല്ല. കണ്ടില്ലേ നിങ്ങള്? പുതിയണ്ണാ ഇട്ട ഇട്ടുക്കണു. ഓള് മാറ്റി ഒരുങ്ങി നല്ല പുതിയ തന്നെയാണ്.
ഡബിള് വെള്ളത്തിൽ ചാടാൻ പോവാണ് പെരുന്നാളായിട്ടേ. പെരുന്നാളായിട്ട് വെള്ളത്തിൽ ചാടാൻ പോവാ
യെസ്, പോവാണ് ഗൈസ്.
നിങ്ങള്? പെരുന്നാളായിട്ട് വെള്ളത്തിൽ ചാടാൻ പോവാ? അവർക്ക് വെള്ളത്തിൽ ചാടാൻ പോണ പെരുന്നാൾ.
മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടെന്ന്. മൂത്തമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ബിരിയാണി, ആ ഉമ്മാൻ ബിരിയാണി വെച്ചു. മൂത്തമ്മാൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അവിടുന്ന് ചോറ് കഴിച്ചായിരുന്നു പോലെ. ഞങ്ങളേതായാലും വേണ്ടാന്നും പറഞ്ഞില്ല. ഇവിടെ ബിരിയാണിയാണ്, ബീഫ് ഫ്രൈ ഉണ്ട്, അതേമാതിരി ബിരിയാണി ഉണ്ട്, ചിക്കൻ ഉണ്ട്. അതിക്ക് ചിക്കൻ ബിരിയാണിയാണ്, അതിക്ക് ബീഫ് ഫ്രൈ ഉണ്ട്. ഏതായാലും കഴിച്ചു നോക്കാം. നമ്മള് കപ്സൊക്കെ കഴിച്ച്, അപ്പൊ ഒന്ന് ബിരിയാണി കഴിക്കാം. ബിരിയാണി നല്ല ടേസ്റ്റാട്ടോ, കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ബിരിയാണി. അപ്പൊ കപ്സൊക്കെ തിന്ന് ഇവിടെ ബിരിയാണി ആയപ്പോ നല്ല കേട്ടോ.
ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോഴേ നല്ല പായസം, സേമിയ പായസം, പിന്നെ ചൊവ്വേരിയൊക്കെ ഇട്ടാണ് നല്ല അടിപൊളി പായസം. അത് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ ചൊവ്വേരിയൊക്കെ ഇട്ടാണ്ട് സേമിയ പായസമാണ്, പക്ഷെ നല്ല അടിപൊളി പായസം. ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി.
അപ്പൊ അതാ അജു വിരുന്ന് പോകാണ്. വിരുന്ന് പോകുമ്പോ അവനെ കിളിക്കുട്ടിനെ കൊണ്ടുപോകാണ് അല്ലേ അജു? കിളിക്കുട്ടിനെ കാണട്ടെ. ഞാൻ കിളിക്കുട്ടി നോളിച്ചു പറഞ്ഞാ അതിന് തീറ്റയൊക്കെ പാക്കാക്കിയോണ്ടില്ലേ. അപ്പൊ കിളിക്കുട്ടി ഇവിടെ കടന്നാ നോളിച്ചു പറഞ്ഞാണ്ട് അതിനും കൊണ്ടുപോകണല്ലോ കുട്ടികളെ. കിളിക്കുട്ടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. വിരുന്ന് പോകുമ്പോ അതിനേറ്റും പോവാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പോവാട്ടോ. വണ്ടി മുകളിൽ നിർത്തിയിട്ടുണ്ട്. മഴ റോഡൊക്കെ ആകെ കുണ്ടും കുജിയായിക്കണു. അപ്പൊ അതാ ഞങ്ങൾ വിരുന്ന് പോകാണ്. ഒരു ഓൻ്റെ കിളിക്കുട്ടി നോളിച്ചുകൊണ്ട് നോക്കുക. നോളിച്ചുണ്ടോ? അങ്ങനെ നടന്നു പോട്ടെ ഞങ്ങള്. അങ്ങനെ വണ്ടി കയറാൻ പോണതാ. എല്ലാവരും കയറാണ്, കയറിക്കോളി. അജു വിരുന്ന് വിരുന്ന് വന്നു, അമ്മാൻ്റെ വീട്ടിലേക്ക് വന്നു അല്ലേ? ഏഹ് കുഞ്ഞുവിൻ്റെ വീട്ടിലേക്ക് വന്നു അല്ലേ?
ഇതാണ് മാല വള കമ്മല്.
അവിടെ വന്ന് നിങ്ങളെ കാണണ്ടേ. അപ്പൊ അതാ ഇവിടെ വിരുന്നാ ഞങ്ങള്. അത് വീടും അവൻ്റെ അമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കിളീനെ കീസിലിട്ട് പിടിച്ചു അല്ലേ? അപ്പോൾ പെരുന്നാ നാലണി കേട്ടോ. അപ്പോൾ അഞ്ചണി ആനയോ.
അഞ്ചിനാണ്.
അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും വിരുന്നാരെ വഴി, പക്ഷേ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ അങ്ങനെ പോയി ലാസ്റ്റ് അവൻ്റെ അമ്മാൻ്റെ വീട്ടിൽ പോവുക. അപ്പോഴും അവൻ്റെ കിളീനെ പിടിച്ചു കൊണ്ടോ. കിളി വിളിച്ചിട്ടുണ്ടോ അജോ?
ഇതിലെങ്ങനെ പോവാ. ഓക്കെ, അങ്ങനെ ഞങ്ങള് അജുവിന്റെ അമ്മാന്റെ വീട്ടിലെത്തി. അപ്പോൾ രാത്രി ആയിട്ടോ. അപ്പോൾ ഇവിടെ കപ്സ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കപ്സ കഴിച്ചു ഉഷാറേനു. കപ്സയും ചിക്കൻ പൊരിച്ചതിനും ഉഷാറേനു. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പെരുന്നാളിന്റെ വലിയ പെരുന്നാളിന്റെ വ്ലോഗ് കഴിഞ്ഞു. നാളെ ഇനി രണ്ടാമത്തെ പെരുന്നാളാണ്. ഒന്നാം പെരുന്നാൾ കഴിഞ്ഞു. അപ്പോൾ കാര്യമായിട്ട് ഈ ഉദയത്തിന്റെ പരിപാടികളുണ്ട്, കൂടുതൽ ആൾക്കാരൊന്നും കാണാൻ പറ്റിയില്ല, പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.